സംസ്ഥാനത്തെ തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള കരട് വോട്ടർ പട്ടിക ഇന്ന് പ്രസിദ്ധീകരിക്കും. കേരളം, ഛത്തീസ്ഗഡ്, മധ്യപ്രദേശ് എന്നിവിടങ്ങളിലെ കരട് പട്ടികയാണ് പ്രസിദ്ധീകരിക്കുക. ജനുവരി ഇരുപത്തിരണ്ട് വരെ കരട് പട്ടികയിന്മേൽ ആക്ഷേപങ്ങളും പരാതികളും ഉന്നയിക്കാം. ശേഷം ഫെബ്രുവരി പതിനാല് വരെ ഹിയറിംഗുകൾക്കും പരിശോധനകൾക്കുമുള്ള സമയമുണ്ടാകും. ഫെബ്രുവരി ഇരുപത്തിയൊന്നിന് അന്തിമ വോട്ടർ പട്ടിക പ്രസിദ്ധീകരിക്കാനാണ് തീരുമാനം. ശരത് ലാലും ഹാൻസ് ജോണും ചേരും കൂടുതൽ വിവരങ്ങളുമായി. ആദ്യം ശരത്തിലേക്ക്. ശരത്ത്, എന്തായാലും ഒടുവിൽ ഈ ഒരുപാട് പ്രതിഷേധങ്ങളും കാര്യങ്ങളുമൊക്കെ ഉണ്ടായി, പക്ഷേ ഒടുവിൽ അത് തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണത്തിന്റെ ഭാഗമായുള്ള കരട് പട്ടികയിലേക്ക് കാര്യങ്ങൾ എത്തുകയാണ്.
അതേ രുചീഷ്, രുചീഷിനറിയാം, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എസ് ഐ ആറും ഒക്കെ ദേശീയ രാഷ്ട്രീയത്തിൽ വളരെയധികം വിവാദമായിരുന്നു. എന്തിന് സുപ്രീം കോടതിയിൽ ഇടപെടൽ പോലും ഈ വിഷയത്തിലുണ്ടായി. ഇതുകൊണ്ടാണ് കേരളമടക്കമുള്ള സംസ്ഥാനങ്ങളിൽ എസ് ഐ ആർ നീട്ടി നൽകുകയും കൂടി ചെയ്തു. ഏതായാലും കേരളത്തിൽ അടക്കമുള്ള ദേശീയവ്യാപകമായ എസ് ഐ ആർ പരിശോധന നമ്മളെ കരട് വോട്ടർ പട്ടിക ഇന്ന് പുറത്തിറക്കുകയാണ്. കേരളത്തിന് പുറമെ ഛത്തീസ്ഗഡ്, അതേപോലെ മധ്യപ്രദേശ് എന്നീ സംസ്ഥാനങ്ങളും അന്തമാൻ നിക്കോബാർ ദ്വീപ് സമൂഹവുമാണ് ഇന്ന് എസ് ഐ ആറിന്റെ കരട് വോട്ടർ പട്ടിക പുറത്തിറക്കുന്നത്. ഇതിൽ നിലവിലുള്ള വിവരം, തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിലവിൽ ലഭിച്ച വിവരമനുസരിച്ച് അമ്പത് ലക്ഷം പേരാണ് ഛത്തീസ്ഗഡിൽ നിന്ന് വോട്ടർ പട്ടികയിൽ നിന്ന് എസ് ഐ ആറിന് ശേഷം പുറത്താകുന്നത്. അതേപോലെ മധ്യപ്രദേശിൽ നാൽപ്പത്തിരണ്ട് ലക്ഷം പേർ പുറത്താവുന്നു എന്ന വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. നേരത്തെ ബംഗാളിൽ അമ്പത്തെട്ട് ലക്ഷം പേർ പുറത്തായിരുന്നു. എന്നാൽ കേരളത്തിൽ എത്ര പേർ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി എന്നത് അല്പസമയം കൊണ്ട് തന്നെ കലക്ടർമാർ ഇത് സംബന്ധിച്ച റിപ്പോർട്ടുകൾ കേന്ദ്ര തെരഞ്ഞെടുപ്പ് കമ്മീഷന് നൽകുമെന്നാണ് ഡൽഹിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. ഏതായാലും കേരളത്തിലും ഇരുപത്തഞ്ച് ലക്ഷത്തോളം പേർ അതിലും പേർ പുറത്തായി എന്നാണ് അനൗദ്യോഗികമായിട്ടുള്ള വിവരം നമുക്ക് ലഭിക്കുന്നത്. ഔദ്യോഗികമായ അല്പസമയം കൊണ്ട് തന്നെ ഇത് സംബന്ധിച്ച വ്യക്തമായ വിവരം പുറത്തു വരും. ഏതായാലും മധ്യപ്രദേശിലും രാജസ്ഥാനിലും അരലക്ഷത്തോളം പേർ ഈ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്തായി എന്നതാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിവരം. രുചീഷ്.
ശരി ശരത്ത്, എന്തായാലും കേരളത്തിൽ നിന്ന് ഇരുപത്തിനാല് ലക്ഷത്തിലധികം ആളുകൾ പുറത്തു പോകുമെന്നൊക്കെയാണ് പൊതുവെ വിലയിരുത്തപ്പെടുന്നത്. ഹാൻസ് ജോൺ കൂടി ചേരുകയാണ് തിരുവനന്തപുരത്ത് നിന്ന്. ഹാൻസ്, നമ്മൾ ഇപ്പോഴും നമ്മുടെ പല ചോദ്യങ്ങൾക്കും ഉത്തരമില്ലാത്ത അവസ്ഥയിലാണ് ഈ കരട് പട്ടിക വരുന്നത് എന്നത് കൂടിയാണ് ശ്രദ്ധ.
രുചീഷ്, തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിവരമനുസരിച്ച് നിലവിൽ അവരുടെ കണക്ക് പ്രകാരം സംസ്ഥാനത്ത് രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷത്തി അൻപത്തി ഒൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തഞ്ച് വോട്ടർമാരാണുള്ളത്. അത് ഒക്ടോബറിലെ കണക്ക് പ്രകാരമാണ്. ഇതിൽ രണ്ട് കോടി എഴുപത്തിയെട്ട് ലക്ഷത്തിലധികം ആളുകൾക്ക് രണ്ട് കോടി എഴുപത്തെട്ട് ലക്ഷത്തി അൻപതിനായിരത്തി എണ്ണൂറ്റി അൻപത്തി അഞ്ച് പേരുടെ ഫോമുകളാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷന് ഈ എസ് ഐ ആർ നടപടികളുടെ ഭാഗമായി തിരിച്ച് ലഭിച്ചത്. പക്ഷേ ഇവയിൽ തന്നെ ഇനിയും ഇരുപത്തിനാല് ലക്ഷത്തിലധികം ആളുകളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല എന്നാണ് കമ്മീഷൻ അറിയിച്ചിരിക്കുന്നത്. ഇതിൽ മരണപ്പെട്ടവരുണ്ട്, കണ്ടെത്താൻ സാധിക്കാത്തവരുണ്ട്, സ്ഥിരമായി താമസം മാറിയവരുണ്ട്, ഇരട്ട വോട്ടുകളുണ്ട്, മറ്റുള്ളവരുണ്ട്. ഈ മറ്റുള്ളവരുടെ ഗണത്തിൽപ്പെടുന്നത് ഈ എന്യൂമറേഷൻ ഫോം നൽകിയതിന് ശേഷം അത് വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് തിരികെ നൽകിയവരെയാണ് ഈ മറ്റുള്ളവർ എന്ന ഗണത്തിൽപ്പെടുന്നത്. ഇങ്ങനെ മൊത്തം നോക്കുകയാണെങ്കിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഏറ്റവും അവസാനം പുറത്തുവിട്ട കണക്ക് പ്രകാരം ഇരുപത്തിനാല് ലക്ഷത്തി എണ്ണായിരത്തി അഞ്ഞൂറ്റി മൂന്ന് പേർ ഈ കണ്ടെത്താനാകാത്തവരുടെ പട്ടികയിലുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അനൗദ്യോഗികമായി നമുക്ക് നൽകുന്ന വിവരമനുസരിച്ച് ഇരുപത്തിനാല് ലക്ഷം പേരെങ്കിലും ഇന്ന് പ്രസിദ്ധീകരിക്കുന്ന ഈ കരട് വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താകും എന്നുള്ള വിവരം തന്നെയാണ്. പക്ഷേ എന്തായാലും നിലവിൽ ഈ സംസ്ഥാനത്തിൻ്റെ അടക്കം കേരളത്തിൻ്റെ അടക്കമുള്ള തീവ്ര വോട്ടർ പട്ടിക പരിഷ്കരണവുമായി ബന്ധപ്പെട്ടുള്ള കരട് വോട്ടർ പട്ടിക ഇതുവരെയും പ്രസിദ്ധീകരിച്ചിട്ടില്ല. അല്പസമയത്തിനുള്ളിൽ തന്നെ അത് പുറത്തു വരുമെന്നാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നൽകുന്ന വിവരം. പക്ഷേ ഈ കരട് വോട്ടർ പട്ടിക വന്നതിന് ശേഷം വലിയ പ്രതിഷേധമുണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കുന്നുണ്ട്. കാരണം കഴിഞ്ഞ തവണ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ യോഗത്തിൽ സി പി ഐയുടെ മുതിർന്ന നേതാവ് രാജാജി മാത്യു, അദ്ദേഹത്തിൻ്റെ പേര് നിരവധി തവണ നിയമസഭാ ഇലക്ഷനും ലോക്സഭാ ഇലക്ഷനും എല്ലാം വോട്ട് ചെയ്തിട്ടുള്ള മുൻ എം എൽ എ ആയിരുന്ന വ്യക്തി, മുൻ പാർലമെന്റ് അംഗമായിരുന്ന വ്യക്തിയുടെയും അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെയും വോട്ട് ഈ പട്ടികയിൽ ഇല്ലാത്ത സ്ഥിതിയിലേക്ക് കാര്യങ്ങൾ വന്നു. അല്ലെങ്കിൽ കണ്ടെത്താനാവാത്തവരുടെ പട്ടികയിലേക്ക് അവർ പോകുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേർന്നു.
ശരി
അതുകൂടാതെ തന്നെ ജീവിച്ചിരിക്കുന്നവർ മരണപ്പെട്ടവരായി രേഖപ്പെടുത്തിയ രീതിയിലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എന്തായാലും ഇരുപത്തിനാല് ലക്ഷം പേരെങ്കിലും കുറഞ്ഞത് പട്ടികയിൽ നിന്ന് പുറത്താകാനുള്ള സാധ്യതയാണ് നിലവിലുള്ളത്. രുചീഷ്.
ശരി ഹാൻസ്.